ഈ ബിഗ് ബോസ് സീസൺ 6 ലാലേട്ടൻ ഇന്നലെ ശനിയാഴ്ച ചോദിച്ചു, ഇതിൻ്റെ ക്വാളിറ്റി ഇല്ലാതാക്കി കളയുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ, ഇതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടുത്തുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ഒരാൾ പോലും എണീച്ച് പറഞ്ഞില്ല. എന്നാൽ പലപ്പോഴും അവിടെ ഇവിടെയും പലരും അത് പറയുന്നുണ്ടായിരുന്നു. ഇന്നലെ അപ്സരയോടാണ് പിന്നെ എണീച്ച് ചോദിച്ചത്. അപ്സര എണീച്ച് നിന്നിട്ട് സൈലൻ്റായിട്ട് അങ്ങനെ ക്വാളിറ്റി പോകുന്ന ആരൊന്നുമില്ല എന്ന്. പക്ഷേ ഇവരൊക്കെ തന്നെ പലരും പല രീതിയിൽ നേരത്തെ യമുന ചേച്ചി ഉണ്ടായിരുന്ന സമയത്തും ഒക്കെ കൃത്യമായിട്ട് ജാൻമണി ഉണ്ടായിരുന്നപ്പോഴൊക്കെ പറഞ്ഞതാണ് ജാസ്മിനും ഗബ്രിയുടെയും ഒക്കെ കാര്യങ്ങൾ. എല്ലാവർക്കും അത് അറിയാമെന്നുള്ളതുമാണ്. ഇപ്പോഴും ഷോയുടെ റേറ്റിംഗ് കൂടും. കാരണം ഇതിലെന്ത് സംഭവിക്കുന്നു, അടുത്ത എന്താണെന്ന് അറിയാനും ആകുലതയും, ഇവർ പ്രണയം പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇവർ തമ്മിൽ ഇനി എന്ത് നടക്കും.
രജിത് സാർ ഈ പറഞ്ഞത് കൃത്യമല്ലേ? ഇന്നലെ ലാലേട്ടൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഈ ഷോയുടെ ക്വാളിറ്റി കുറയാൻ കാരണം ആരാണെന്ന് ചോദിക്കുമ്പോൾ ഇവർക്ക് ജാസ്മിനെയും ഗബ്രിയും എടുത്തു പറയാമായിരുന്നു. ഒത്തിരി പുലികളുണ്ട് ഇവിടെ ഇരിപ്പ്. ഇതിനെപ്പറ്റി ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്ന ഒത്തിരി ആളുകൾ. ഒരാൾ പോലും ഒരക്ഷരം മിണ്ടിയില്ല. ചോദിക്കാൻ ധൈര്യമുള്ള ഒരേ ഒരാളെ സിബിനെ ലാലേട്ടൻ ഓൾറെഡി ഡൗൺ ആക്കി വെച്ചിരിക്കുകയുമാണ്.